ഞങ്ങൾ വിളിച്ചാൽ പോലീസ് വരത്തില്ല. അയാൾ വിളിച്ചു കഴിഞ്ഞാൽ ഒരു വണ്ടി പോലീസ് വരും. അപ്പം ഞങ്ങൾ വെറും പാവങ്ങളായിട്ടാണോ ഞങ്ങൾ ഇങ്ങനെ ഇട്ട് ഉപദ്രവിക്കുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കഞ്ഞി വയ്ക്കാൻ അരി പോലുമില്ല. ഇതെൻ്റെ അപ്പനാ, ഇതെൻ്റെ അനിയനാ, ഇവർക്ക് രണ്ടുപേർക്കും കണ്ണ് കാണത്തില്ല. ഭയങ്കര താഴ്ച സാറേ. ഞങ്ങൾ എന്തും വേണ്ടി കിടന്ന് അലച്ചതെന്നറിയുമ്പോൾ ഇതിനു വേണ്ടി കിടന്നു അലച്ചിട്ട് പോലും പുള്ളി പറയുന്നതാ നിന്നെ കാണിച്ചു തരാമെന്നാണ് പറയുന്നത്. ഒരു സാധാരണക്കാരന് ഒരുലോഡ് മണ്ണെടുക്കണമെങ്കിൽ അന്നേരം പോലീസ് അവിടെ വരും, RD വരും, എല്ലാവരും അവിടെ വരും, ഒന്നും എടുക്കരുതെന്നും പറഞ്ഞുകൊണ്ട്. ഇപ്പം എത്ര ലോഡ് മണ്ണെടുത്തെന്നറിയാമോ? അയാൾക്ക് പോലീസുകാരുണ്ട്, ആളുണ്ട്, അയാൾക്ക് പണം അറിയും. പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവരെല്ലാവരും കൂടെ നിൽക്കും. ഇവിടെ നിസാരം ഒരു JCB കയറിയില്ല റോഡ് വെട്ടിയതിന് ഞങ്ങളുടെ എല്ലാം പേര് കേസ് കൊടുത്തതാണ്. ഞാൻ നിൽക്കുന്ന ഭാഗമെല്ലാം ഇടിയാൻ പോകാണ്ട് ഈ നിൽക്കുന്നുണ്ട്, ഇതെല്ലാം കൂടെ താപ്പോട്ടിന് പോവിന്. അത്രയും പോയി മനുഷ്യൻ ഇത്രയും നാശനഷ്ടം ഉണ്ടാക്കി വെച്ചിട്ടും പുള്ളി കുറേ ചെയ്തു തരാൻ ചെയ്ത് എന്തോ ചെയ്തു തരാനാണ്. ഇനിയും നല്ല മഴ വരുക, ഇതെല്ലാം കൂടെ ഇടിഞ്ഞു പോയി, വീട് ഇടിഞ്ഞു പോയി, ആര് എവിടെ കിടന്ന് ഉറങ്ങും രാത്രി മനുഷ്യൻ?
ഇപ്പോഴും ഇടിഞ്ഞുകൊണ്ടിരിക്കുവാ. ഇന്ന് രാവിലെ ഞാൻ കേട്ടു.
നമസ്കാരം. പണവും സ്വാധീനവും ഉണ്ടെങ്കിൽ എന്തുമാകാം. അതിന് തെളിവാണ് നമ്മുടെ പത്തനംതിട്ട അടൂർ മിത്രപുരത്തെ ഈ ഒരു കാഴ്ച. കണ്ടില്ലേ, കാലൊന്ന് തെറ്റിയാൽ 100 അടി താഴ്ചയിലേക്കാണ് പോകുന്നത്. ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. അമ്മയുടെ പേര് മേരി എന്നാണ്, അച്ഛൻ്റെ പേര് ശീലാസ്, മോൻ്റെ പേര് സാജൻ.
ശീലാസ്. സാജൻ.
ഇവർക്ക് രണ്ടുപേർക്കും കാഴ്ച പരിമിതിയാണ്. അതായത് 50% മാത്രമേ കാഴ്ച കണ്ണ് കാണാൻ കഴിയത്തുള്ളൂ. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് നിമിഷം വേണമെങ്കിലും ഇവിടെ വന്ന് വേണമെങ്കിൽ താഴ്ചയിലേക്ക് മറിയാം. സമീപ വസ്തുക്കാരനായ ഒരു വലിയ മുതലാളിയാണ്. 100 അടി താഴ്ചയിൽ അഗാധമായ രീതിയിലാണ് മണ്ണെടുത്തേക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമുക്കൊക്കെ വീട്ടിലേക്ക് ഒരു ഇത്തിരി മണ്ണെടുക്കണമെങ്കിൽ ആരുടെയൊക്കെ കാല് പിടിക്കണം. ഇത് നോക്ക്, എത്ര ലോഡ്, ആയിരക്കണക്കിന് ലോഡാണ് ഇതേപോലെ വസ്തു തോണ്ടി കൊണ്ടുപോയിരിക്കുന്നത്. ഈ പാവങ്ങളിനി എങ്ങോട്ട് പോകണം? ഇവരുടെ വസ്തു ഇടിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം വേണമെന്നാണ് ഇവരുടെ ആവശ്യം. നമുക്കെന്തായാലും ഇവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
ഞങ്ങളുടെ വസ്തു പോകുന്നുണ്ട് സാറേ, അതുകൊണ്ട് മണ്ണെടുക്കാൻ പറ്റത്തില്ല, ഈ ഒരു കാര്യം നടക്കത്തില്ലെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി ഇപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി കുറച്ച് അങ്ങോട്ട് ഇറങ്ങി നിന്നിട്ട് വണ്ടി പോലീസിനെ വിളിച്ചോണ്ടാണ് വരുന്നത്. വന്നിട്ട് നിർത്തി പോലീസുകാർ ഇങ്ങോട്ട് പറയാം, എടുത്താൽ നീയൊക്കെ എന്തോ ചെയ്യൂടാ എന്ന് പറഞ്ഞ് ചീത്തയോട്ടാണ് ഞങ്ങൾ വിളിച്ച് പറയുന്നത്. ഞങ്ങൾ പറഞ്ഞു സാറേ ഇങ്ങനെ പറയരുത്, ഞങ്ങൾ ഈ പാവങ്ങളായതുകൊണ്ട് ഞങ്ങളോട് എന്തെങ്കിലും സംസാരിക്കാം. പുള്ളിയുടെ പണമുണ്ട്, പുള്ളി വിളിച്ചു കഴിഞ്ഞാൽ നിമിഷം നേരം കൊണ്ട് പോലീസ് കൊടുത്തു. ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ പോലീസും വരത്തില്ല, ഒരു മനുഷ്യനും ഇവിടെ വരത്തില്ല. വരുമെന്ന് പറഞ്ഞാൽ മെമ്പർമാർ വരും, അല്ലെ വോട്ടിന് ഇലക്ഷനോ MLA-മാർ വരും. അവരോട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നത് എന്തോ, ആ ചെയ്തു തരാം, നടത്തി തരാം, ഇന്ന് നടത്തി തരാം, നാളെ നടത്തി തരാം. വോട്ടും മേടിച്ചിട്ട് അവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ ഇങ്ങോട്ട് കാണാനുമില്ല. ഇതുപോലെ എന്തെങ്കിലും ഒരു ആപത്തോ കാര്യമുണ്ടോ വിളിച്ച് പറഞ്ഞാൽ ദാ വരുമെന്ന് പറയല്ലാതെ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കുന്നില്ല. ഇത്രയും കുഴി എടുത്തപ്പോഴും അങ്ങനെ ഞങ്ങൾ പറഞ്ഞു, താഴത്തെ സൈക്കാളിൻ്റെ അടുത്തെ അയാളോട് ഞങ്ങൾ പറഞ്ഞു, അയാളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് തട്ട് തട്ടായിട്ട് എടുത്തു തരാമെന്ന് പറഞ്ഞ് രാത്രി കാണിച്ചു വെച്ച പരിപാടിയാണ്. ഞാൻ നിൽക്കുന്ന ഭാഗമെല്ലാം ഇടിയാൻ പോകാണ്ട് ഈ നിൽക്കുന്നുണ്ട്, ഇതെല്ലാം കൂടെ താപ്പോട്ട് ഇനി പോവില്ല. അത്രയും പോയി മനുഷ്യൻ ഇത്രയും നാശനഷ്ടം ഉണ്ടാക്കി വെച്ചിട്ടും പുള്ളി കുറേ ചെയ്തു തരാൻ ചെയ്ത് എന്തോ ചെയ്തു തരാനാണ്. ഇനിയും നല്ല മഴ വരുക, ഇതെല്ലാം കൂടെ ഇടിഞ്ഞു പോയി, വീട് ഇടിഞ്ഞു പോയി, ആര് എവിടെ കിടന്ന് ഉറങ്ങും രാത്രി മനുഷ്യൻ? രാത്രി ഒരു സമയത്ത് ഇതിനോട് ഇടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഇവർ സമാനം പറയും, ആരെങ്കിലും സമാനം പറയും. സാർമാർ വന്ന് കണ്ടിട്ട് പോയി, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയി കിടന്നുറങ്ങണം. ഞങ്ങൾ രാത്രി ഇവർ ഇവിടെ ഇതെൻ്റെ അപ്പനാ, ഇതെൻ്റെ അനിയനാ. ഇവർക്ക് രണ്ടുപേർക്കും കണ്ണ് കാണത്തില്ല. ഇവർ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നതിന് വേണ്ടിയാണ് ഇത്രയും അടിച്ചത്. അന്നേരം പറഞ്ഞ സാറുമാർ അങ്ങോട്ടൂടെ എന്തെങ്കിലും ചെയ്യണം. ഇവർ പ്രായമുള്ളവർ, ഇവർ അങ്ങോട്ടും ഇറങ്ങി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ കുഴി വീണ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കാര്യം അവസ്ഥ വേറെ ആയിരിക്കും. ഭയങ്കര താഴ്ച സാറേ. ഞങ്ങൾ എന്തും വേണ്ടി കിടന്ന് അലച്ചതെന്നറിയുമ്പോൾ ഇതിനു വേണ്ടി കിടന്നു അലച്ചിട്ട് പോലും പുള്ളി പറയുന്നതാ നിന്നെ കാണിച്ചു തരാമെന്നാണ് പറയുന്നത്. ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ പുള്ളി പോലീസിനെ കൊണ്ടുവന്ന് രാത്രിക്ക് രാമൻ ഞങ്ങൾ വന്നിട്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ കയറി വന്നിട്ടുണ്ട്. ഞങ്ങൾ വിളിച്ചാൽ പോലീസ് വരത്തില്ല. അയാൾ വിളിച്ചു കഴിഞ്ഞാൽ ഒരു വണ്ടി പോലീസ് വരും. അപ്പോൾ അയാൾ പൈസ കൊടുക്കുന്നതുകൊണ്ട് പേരിലില്ലേ പുള്ളി വരുന്നത്, അവർ വരുന്നത്. അപ്പം ഞങ്ങൾ വെറും പാവങ്ങളായിട്ടാണോ ഞങ്ങളിങ്ങനെ ഇട്ട് ഉപദ്രവിക്കുന്നത്? സത്യം പറഞ്ഞാൽ വീട്ടിൽ കഞ്ഞി വയ്ക്കാൻ അരി പോലുമില്ല. എന്നിട്ടും ഞങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന പറഞ്ഞാൽ എന്തെങ്കിലും കഷ്ടം. ഇവർ രണ്ടുപേരും കണ്ണ് കാണാൻ പറ്റും, ഇവരങ്ങോട്ട് ഇറങ്ങും. ഒരു പക്ഷേ ഇങ്ങോട്ട് വല്ല ഇറങ്ങി പോന്നു കഴിഞ്ഞാൽ ഇത് ഒന്ന് ഇടിഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ നോക്കണ്ട, ഇതെല്ലാം താപ്പോട്ട് താന്നുകൊണ്ടിരിക്കും. ഇതിനോട് ഇടിഞ്ഞ് താഴെ വീണ് കഴിഞ്ഞാൽ ആര് സമ്മാനം പറയും? ഇവിടെ ഉള്ളവർ നേരെ പോകരുത്. ഞങ്ങൾ ജീവിക്കുന്ന അങ്ങനെ കണ്ടുകൂടാ. ഇത്രയും സ്ഥലം ചോദിച്ചാൽ ഞങ്ങൾ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. ഞങ്ങളിത് കൊടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും. ഇത്രയും സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് പോകും. അത് ഞങ്ങൾ ജനിച്ച് വളർന്ന സ്ഥലമായത്, ഞങ്ങൾ കുഞ്ഞുനാൾ മുതലുള്ള സ്ഥലമാണ്. ഈ സ്ഥലം കൊടുത്ത് ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത് അതൊന്ന് പറഞ്ഞതാണ്. പുള്ളിക്കാരൻ പറയും ഇത് കൊടുക്ക്, ഞങ്ങൾ നിങ്ങൾക്ക് വസ്തു തരാം. എവിടെ തരാമെന്ന്? ഞങ്ങൾ എവിടെ അങ്ങോട്ട് പോകും? ഈ റോഡിലിറങ്ങിയാന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവരുന്ന അല്ലെങ്കിൽ എനിക്ക് 100 തരണമെന്ന് പറഞ്ഞ് ഇവിടെ ഉള്ളവർ തരും. വേറെ നാട്ടിൽ പോയി ചോദിച്ചാലും തരുമോ? ഈ പുള്ളിക്കാരൻ അതിനുവേണ്ടി ഞങ്ങൾക്കിട്ട് പണി തരുന്നതാണ്. ഇവരെ കൊണ്ട് ഞങ്ങൾ അങ്ങോട്ടാ ചാടി പോകേണ്ട കാര്യം പറ. ഇത്രയും ഇനി ഇടിഞ്ഞുകൊണ്ടിരിക്കും, ഇനി മഴ അവിടെ ഓടിക്കൊണ്ടിരിക്കുക. ഇതിനോട് ഇടിഞ്ഞ് നിരന്ന് ഇന്ന് ആ കുഴി നേരണം. നേർന്ന് കഴിയുമ്പോഴത്തേനും ഞങ്ങൾ ചത്ത് കഴിയുമ്പോൾ അങ്ങർക്ക് സമാധാനമാവും. അതുമ്പോൾ അങ്ങർക്ക് സ്വസ്ഥതയായിട്ട് അങ്ങർക്ക് കിടന്ന് ഉറങ്ങാൻ നേരം. അതുകൊണ്ട് അങ്ങാരം വെച്ച് വീടാ, അങ്ങാർക്ക് സ്വന്തം വീടായതുകൊണ്ട് അയാൾ അങ്ങനെ കാണിച്ചു. അതുപോലെ കാണിക്കാൻ തുടങ്ങിയതായിരിക്കും ഇവിടെ. ഇതിപ്പോൾ ഞങ്ങളുടെ വസ്തു കൊണ്ട് അരിഞ്ഞ് എടുത്തേക്ക് രാത്രി. ഒരു സാധാരണക്കാരൻ ഒരു ലോഡ് മണ്ണെടുക്കണമെങ്കിൽ അന്നേരം പോലീസ് അവിടെ വരും, RD വരും, എല്ലാവരും അവിടെ വരും, ഒന്നും എടുക്കരുതെന്നും പറഞ്ഞുകൊണ്ട്. ഇപ്പം എത്ര ലോഡ് മണ്ണെടുത്തെന്ന് അറിയാമോ? അയാൾക്ക് പോലീസുകാരുണ്ട്, അയാൾക്ക് അതിനകത്ത് ആളുണ്ട്, അയാൾക്ക് പണം അറിയും. പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവരെല്ലാവരും കൂടെ നിൽക്കും. ഇവിടെ നിസാരം ഒരു JCB കയറിയില്ല റോഡ് വെട്ടിയതിന് ഞങ്ങളുടെ എല്ലാം പേര് കേസ് കൊടുത്തതാണ്. പോലീസുകാർ വന്ന് എല്ലാം പോകണമെന്ന് JCB വിളിച്ചില്ലേ ഒന്ന്. അവരുടെ ധിക്കാരം കാണിക്കാൻ അവർക്ക് പണമുണ്ട്, അവർക്ക് എന്തും കാണിക്കാം. പാവങ്ങളായിരിക്കുന്ന ഞങ്ങൾക്ക് ആരുടെയും കൂടെ നിന്ന് ആ പോലീസുകാരും ഇല്ല, നിയമവും ഇല്ല. ഇങ്ങനെ പോലെ എന്തോ ചേരും. അവസാനം പിന്നെ പാവങ്ങളെല്ലാം തല്ലിക്കൊല്ലും, പണമുള്ളതും ജയിച്ച് അവൻ ജീവിക്കണം എന്നുള്ള ഇതാ ഇപ്പോൾ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്.